നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദശാസന്ധിയെക്കുറിച്ചാണ്. ദശാസന്ധി ദോഷം എന്നുള്ളത് പലരെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇതിൽ കുറച്ച് സത്യം ഉണ്ട് താനും. വിവാഹ ആലോചനകൾ വരുന്ന സമയത്ത് ദശാസന്ധി ദോഷം നിമിത്തം വളരെ വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ എന്താണ് ദശാസന്ധി ദോഷം, നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ബാധിക്കുന്നത്, ഇതിനെന്താണ് പരിഹാരം എന്നുള്ള വിഷയത്തെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എന്നോട് ജ്യോതിഷപരമായ സംശയങ്ങൾ ചോദിക്കുന്നവരോട് ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുന്നു, നിങ്ങൾ ദയവായി വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. എങ്കിൽ മാത്രമേ എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ഞാനിത് വീണ്ടും പറയുവാൻ കാരണം, ഇപ്പോഴും പലരും കമൻ്റായിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിന് മറുപടി പറയുക ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, നക്ഷത്രം, ജനന സ്ഥലം ഇവയും നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളും രേഖപ്പെടുത്തി വോയിസ് മെസ്സേജായിട്ടോ എഴുതിയോ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ എന്നെക്കൊണ്ട് സാധിക്കുന്നത്ര വേഗത്തിൽ ഞാനത് വിശദമായി പരിശോധിച്ച് നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ജാതകം പരിശോധിക്കുവാൻ കുറച്ച് സമയം ആവശ്യമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഏതാനും ദിവസങ്ങൾ മറുപടിക്ക് താമസമുണ്ടാകും. എങ്കിൽ പോലും നിങ്ങൾക്ക് നിശ്ചയമായിട്ട് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിനായി ആരും യാതൊരുവിധ പ്രതിഫലവും നൽകേണ്ടതില്ല. നമ്മളുടെ ഇപ്പോഴത്തെ സമയകാര്യങ്ങൾ, തത്സമയ കാര്യങ്ങൾ അറിയുവാൻ ജാതകത്തിൽ കൂടി സാധ്യമല്ല. അത് കവടി പ്രശ്നം നടത്തിയാണ് നോക്കുന്നത്. കവടി പ്രശ്നം നടത്തി നോക്കി തത്സമയ ഫലങ്ങൾ അറിയുവാനും പരിഹാരങ്ങൾ അറിയുവാനും ആവശ്യമുള്ളവർ മാത്രം ദക്ഷിണ നൽകേണ്ടതാണ്. കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അത് ദക്ഷിണ വെച്ച് വേണം ചെയ്യേണ്ടത്. അല്ലാതെ ജാതകം പരിശോധിക്കുന്നത് തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആദ്യ തവണ തന്നെ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ മുഴുവൻ ചോദിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജനിക്കുന്ന സമയത്ത് ഏത് നക്ഷത്രത്തിൽ ജനിക്കുന്നു അതനുസരിച്ച് നമുക്ക് ഒരു ദശാനാഥൻ്റെ സ്വാധീനമുണ്ട്. നമുക്ക് ദശാ അപഹാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളമുണ്ട്. ആകെ 120 വർഷമാണ് മുഴുവനായിട്ടും ദശാപഹാരങ്ങളുള്ളത്. പക്ഷേ അത്രയും ആരും അനുഭവിക്കാറില്ല. ഓരോരോ ഗ്രഹങ്ങൾക്കും നിശ്ചിത കാലയളവുണ്ട്. അപ്പോൾ നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ദശയിലായിരിക്കും ജനിക്കുന്നത്. അതേപ്പറ്റി ഞാൻ വിശദമായിട്ട് പറയാം. ആ ദശാസമയം പൂർണ്ണമായിട്ടും നമുക്ക് ആ സമയത്ത് ലഭിക്കുകയില്ല. നമ്മുടെ ജന്മനക്ഷത്രം എത്ര പാദം കടന്നുപോയി, എത്ര സമയം കടന്നുപോയി എന്നുള്ളതനുസരിച്ച് ആ ദശാകാലത്തിലെ കുറവ് വരും. നമ്മുടെ ജാതകമോ അല്ലെങ്കിൽ തലക്കുറിയോ ഒക്കെ എഴുതിയിട്ടുള്ളവർ അതിൽ ശിഷ്ടദശ എന്നൊരു ഭാഗമുണ്ട്. ഒരു ഗ്രഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ആ ഗ്രഹം എത്ര വർഷം, എത്ര മാസം, എത്ര ദിവസം ഉണ്ടാകും എന്നുള്ളത് രേഖപ്പെടുത്തുന്നതാണ് ശിഷ്ടദശ. ഈ ശിഷ്ടദശ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദശാകാലങ്ങൾ എപ്പോൾ ആരംഭിക്കുന്നു, എപ്പോൾ അവസാനിക്കുന്നു എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കും.
അതറിഞ്ഞിരുന്നാൽ നമുക്ക് ഏതൊക്കെ സമയത്താണ് ദശാസന്ധി ഉണ്ടാകുന്നത്, അതിന് നമ്മൾ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദശാസന്ധി എന്ന് പറയുന്നത് പൊതുവിൽ 6 മാസമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ദശ അവസാനിച്ച് അടുത്ത ദശ ആരംഭിക്കുന്ന 6 മാസം, അതായത് ഒരു ദശ അവസാനിക്കുന്ന അവസാന 3 മാസവും അടുത്ത ദശ ആരംഭിക്കുന്ന ആദ്യ 3 മാസവും, ഈ 6 മാസമാണ് ദശാസന്ധി ദോഷം ഉള്ള സമയമായിട്ട് കണക്കാക്കുന്നത്. ഇത് 6 മാസവും അതിൽ കുറവും ആകാം, പരമാവധി 6 മാസം വരെ ആകാം. നമുക്ക് ദശാകാലങ്ങളുടെ ക്രമങ്ങളും അവയുടെ നക്ഷത്രങ്ങളെയും പറ്റി ഞാൻ വിശദമായിട്ട് ഒന്ന് പറയാം. അശ്വതി, മകം, മൂലം ഈ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവരുടെ ദശാനാഥൻ കേതുവാണ്. ഇവരുടെ ജനന സമയത്ത് ശിഷ്ടദശ കേതുവിൻ്റേതായിരിക്കും. ഭരണി, പൂരം, പൂരാടം നക്ഷത്രങ്ങളുടെ ശുക്രൻ 20 വർഷമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രങ്ങളുടെ സൂര്യൻ 6 വർഷമാണ്. രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രങ്ങളുടെ ചന്ദ്രൻ 10 വർഷമാണ്. മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രങ്ങളുടെ ചൊവ്വ 7 വർഷം. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളുടെ രാഹു 18 വർഷം. പുണർതം, വിശാഖം, പൂരുരുട്ട നക്ഷത്രങ്ങളുടെ വ്യാഴം 16 വർഷം. പൂയം, അനിഴം, ഉത്രട്ട നക്ഷത്രങ്ങളുടെ ശനി 19 വർഷം. ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങളുടെ ബുധൻ 17 വർഷം. ഇങ്ങനെ 27 നക്ഷത്രങ്ങൾക്കും ഓരോ ഗ്രഹനാഥനുണ്ട്, അവയുടെ നക്ഷത്രനാഥനാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങളെ ജനിക്കുന്നവർക്ക് ആദ്യത്തെ ദശാകാലം ഈ പറഞ്ഞ ഗ്രഹത്തിൻ്റേതായിരിക്കും. ആ ഗ്രഹം എത്ര വർഷം, എത്ര മാസം, എത്ര ദിവസം ഉണ്ട് എന്ന് നമ്മൾ നിശ്ചയമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ കേതുർ ദശയിൽ ജനിക്കുന്ന ഒരു വ്യക്തി, അതായത് അശ്വതിയോ മകമോ മൂലമോ നക്ഷത്രം ജനിക്കുന്ന ഒരു വ്യക്തി, ഉദാഹരണത്തിന് കേതുർദശ 2 വർഷം 3 മാസം 6 ദിവസം എന്നാണെങ്കിൽ ആ 2 വർഷം 3 മാസം 6 ദിവസം കഴിയുമ്പോൾ ശുക്രദശാകാലം ആരംഭിക്കും. ശുക്രദശ 20 വർഷമാണ്. അപ്പോൾ 22 വയസ്സ് 3 മാസം 6 ദിവസം വരെ ശുക്രദശയാണ്. അതിനുശേഷം സൂര്യൻ്റെ ദശ 6 വർഷം, അതിനുശേഷം ചന്ദ്രൻ്റെ ദശ 10 വർഷം. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ആ ക്രമത്തിൽ തന്നെ ഓരോ ദശാകാലങ്ങളും കടന്നു പോകും. അപ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും നമ്മൾക്ക് എപ്പോഴാണ് ഒരു ദശ അവസാനിക്കുന്നത്, അത് അടുത്ത ദശ ആരംഭിക്കുന്നത് എപ്പോഴാണ്. ആ സമയത്തിന് 3 മാസം മുൻപോട്ടും പുറകോട്ടുമുള്ള 6 മാസമാണ് ദശാസന്ധി ദോഷം നമുക്കുണ്ടാകുന്നത്. ഈ ദശാസന്ധി ദോഷം നമുക്ക് സ്വയം കണ്ടുപിടിക്കാൻ സാധിക്കും. ശിഷ്ടദശ അറിയാൻ വയ്യാത്തവർ എന്നോട് ചോദിച്ചാൽ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും ജനനസ്ഥലവും നക്ഷത്രവും ഉണ്ടെങ്കിൽ ഞാൻ ശിഷ്ടദശ പറഞ്ഞു നൽകുന്നതാണ്. നിങ്ങളുടെ ദശാകാലങ്ങളെപ്പറ്റിയും പറഞ്ഞു തരാവുന്നതാണ്. ഇത് അറിഞ്ഞാൽ ഈ ദശാസന്ധി ദോഷം നമുക്ക് എപ്പോഴാണ് ഉണ്ടാകുന്നത്, ഏത് ഗ്രഹത്തിൻ്റെയാണ് ദശാസന്ധി, 2 ഗ്രഹങ്ങളുടെ ദശാസന്ധി ദോഷം ഉണ്ടാകും.
ആരംഭിക്കുന്ന ദശയുടെയും അവസാനിക്കുന്ന ദശയുടെയും അത് എപ്പോഴാണ് ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഒരു ദുരിത സമയം തന്നെയായിരിക്കും. അപകടങ്ങളുണ്ടാവുക, അസുഖങ്ങൾ വരിക, ജോലി നഷ്ടപ്പെടുക, ബിസിനസ്സിൽ പരാജയം, ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഈ ദശാസന്ധി സമയം. അതുകൊണ്ടാണ് വിവാഹപ്പൊരുത്തത്തിൽ ദശാസന്ധി ദോഷം നോക്കുന്നത് തന്നെ. കാരണം ഒരാൾക്ക് രണ്ടു പേർക്കും ഒരേ സമയം ദശാസന്ധി ഉണ്ടാകുന്നതാണ് ദശാസന്ധി ദോഷമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും വിവാഹപ്പൊരുത്തങ്ങളിൽ ദശാസന്ധി ദോഷം നോക്കുന്നത്. എന്നാൽ ഈ ദശാസന്ധി ദോഷം നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇത് നമുക്ക് മുൻകൂട്ടി അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് എപ്പോഴാണ് ദശാസന്ധി ദോഷം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാം. ആ സമയത്ത് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പല രീതിയിൽ പരിഹാരങ്ങൾ ചെയ്യാം. ഏറ്റവും നല്ല പരിഹാരമാണ് ദശാസന്ധി ദോഷമുള്ള 6 മാസം നമ്മൾ പ്രദോഷവ്രതം എടുക്കുക. ശിവങ്കൽ പ്രദോഷവ്രതം എടുക്കുക. മാസത്തിൽ ഒന്ന് വരുന്ന പ്രദോഷത്തിന് വ്രതം എടുക്കുക എന്നുള്ളത് വളരെ ഉത്തമമായ മാർഗമാണ്. അതല്ലെങ്കിൽ നമുക്ക് രണ്ട് ഗ്രഹങ്ങൾ ആരംഭിക്കുന്ന ദശയും അവസാനിക്കുന്ന ദശയും അതിൻ്റെ നാഥന്മാരുടെ ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളുടെ ദേവതകളെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഈ കാലയളവിൽ ചെയ്യുക. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ദശാസന്ധി ദോഷത്തെ മറികടക്കുവാൻ സാധിക്കും. ഈ ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് ദശാസന്ധി ദോഷം ഭയപ്പെടേണ്ടതല്ല. ദശാസന്ധി ദോഷത്തിൻ്റെ പേരിൽ വിവാഹങ്ങൾ പൊരുത്തം ഇല്ലാഴിക എന്നുള്ള കാരണം കൊണ്ട് മാറ്റിവെക്കേണ്ടതല്ല. ദശാസന്ധി ദോഷത്തെ ഭയപ്പെടേണ്ട ഒന്നല്ല. ദശാസന്ധി ദോഷം ദോഷകരം തന്നെയാണ്. പക്ഷേ നമുക്കത് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് നിശ്ചയമായിട്ടും അതിന് പരിഹാരം ചെയ്ത് ആ ദോഷങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. ജാതകമെന്ന് പറയുന്നത് തന്നെ ഒരു സൂചനയാണ്. നമ്മുടെ ദോഷസമയങ്ങളെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഉപാധിയാണ് ജാതകം. അതിലെ ദോഷകാര്യങ്ങളെ ഇല്ലാതാക്കുവാനും ഗുണങ്ങളെ പുഷ്ടിപ്പെടുത്തുവാനുള്ള മാർഗമാണ് ജാതകം. അതുകൊണ്ട് ദശാസന്ധി ദോഷമാണ് എന്ന് കരുതി നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ആ ദോഷത്തെ ഇല്ലായ്മ ചെയ്യുവാൻ നമ്മളത് അറിഞ്ഞിരിക്കണം. അത് ഗുണപ്രദമാക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിനുവേണ്ടിയുള്ളത് മാത്രമാണ് ദശാസന്ധി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും, ഗുണപ്രദമാകും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ ജാതകപരമായ സംശയങ്ങൾ, നിങ്ങളുടെ ദശാകാലങ്ങൾ അറിയുക, എന്ത് കാര്യത്തിനുമായിക്കോട്ടെ ജാതക സംബന്ധ കാര്യങ്ങൾ എന്നോട് സൗജന്യമായിട്ട് ചോദിക്കാം. സൗജന്യമായിട്ട് നിങ്ങൾക്ക് തന്നെ മറുപടി തരും. യാതൊരുവിധ പ്രതിഫലവും നൽകേണ്ടതില്ല. ഒരു തവണ മാത്രമേ ചോദിക്കാവൂ എന്ന് മാത്രം. തീർച്ചയായിട്ടും ഞാൻ എത്രയും വേഗത്തിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ശ്രീ വല്ലഭോ രക്ഷതു.